അപ്പോൾ ഈ ഒരു വണ്ടിയാണ് നമ്മൾ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. Toyota Innova crysta. ഒരു മാന്യമായ നീറ്റ് നിലവിൽ കാണാനുള്ള ഒരു വാഹനമാണ്. ബോഡി ഭാഗത്തൊന്നും വലിയ രീതിക്കുള്ള ഡാമേജോ കാര്യങ്ങളോ ഒന്നും നിലവിൽ ഈ ഒരു വാഹനത്തിന് ഇല്ല. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു പ്രൈസും പറഞ്ഞാൽ മോഡലിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ പ്രൈസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നുള്ളൂ കേട്ടോ. വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് model Toyota Innova Crysta two point four V ആണ് ഓപ്ഷൻ വരുന്നത്. സെവൻ സീറ്റ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനെട്ടിന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. അതുപോലെ രണ്ടാമത്തെ ഓണറാണ് നിലവിലുള്ളത്. വാഹനം ഓടിയിരിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ആണ് ഒരു മീറ്റർ കൺസോളിലുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇൻഷുറൻസ് നോക്കുകയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഒന്ന് വരെ നിലവിലുള്ള ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. മൈലേജ് ഒക്കെ ഒരു പന്ത്രണ്ട് ആറ് ലെവലിലൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വാഹനത്തിന്റെ ടയർ ഭാഗം ഒരു ആവറേജ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ടയർ ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. വാഹനത്തിന്റെ ഫ്ലഡ് എഫക്റ്റ് ഇല്ല. അതുപോലെ തന്നെ ചെറിയൊരു ആക്സിഡന്റ് ഹിസ്റ്ററി ഈ ഒരു വാഹനത്തിനുണ്ട്. വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുമ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഒരു ഉൾഭാഗം നോക്കുകയാണെങ്കിലും നല്ലൊരു നീറ്റാണ് കാണാനായിട്ട്. ആ ഒരു സീറ്റ് ഒക്കെ റെക്സിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ലെതർ ടൈപ്പിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും വലിയ ഡാമേജ് ഇല്ല. ഫ്ലോറിൽ നല്ല മാറ്റ് ഉണ്ട്. വാഹനത്തിൽ auto climate control A C വരുന്നുണ്ട്. Power steering, four door power window, A B S, air bag, touch screen, അതിൽ നാവിഗേഷൻ, ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റിവേഴ്സ് കാം ക്യാം വരുന്നുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ് ആണ്. സ്റ്റിയറിംഗിൽ കൺട്രോൾ ഉണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റിയ ഡ്രൈവിംഗ് സീറ്റാണ്. ഇലക്ട്രിക്കലി നമുക്ക് ക്രമീകരിക്കാൻ പറ്റിയ സൈഡ് രണ്ട് മിററാണ്. നല്ലൊരു അലോയ് വീൽ വരുന്നുണ്ട്. സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്. റിമോട്ട് കീ ആണ് വരുന്നത്. തുടങ്ങിയ ഒരുപാട് ഫീച്ചറൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വാഹനത്തിന് ഒരു രണ്ടാം നിര സീറ്റിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും ഒരു ക്യാപ്റ്റൻ സീറ്റൊക്കെയാണ് വന്നിരിക്കുന്നത്. അവിടെയും വലിയ ഡാമേജ് ഇല്ല. ഏറ്റവും ബാക്കിലും ഒരു മാന്യമായ നീറ്റൊക്കെ ഒരു സീറ്റിങ്ങിന്റെ ഭാഗത്തേക്ക് ഉണ്ട്. ടോട്ടലി വണ്ടി നോക്കുമ്പോൾ നല്ലൊരു നീറ്റുള്ള ഒരു വാഹനം തന്നെ പറയാം. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ് ചോദിക്കുന്നത് കേട്ടോ. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയാണ് കേട്ടോ. വാഹനത്തിന് ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ചെറിയൊരു എമൗണ്ട് ഡൗൺ പേയ്മെന്റ് തരികയാണെങ്കിൽ ബാക്കിയൊക്കെ നിങ്ങൾക്ക് ലോണായിട്ടും ചെയ്തുതരാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഇന്നോ Innova crysta യുടെ ഡീറ്റെയിൽസ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ഇപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ട നമ്പർ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. അപ്പോൾ നാളെ മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.